നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ സുദീപാണ്. ഞാൻ ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ ഓർത്തോപെഡിക്സിൽ സീനിയർ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നീ റീപ്ലേസ്മെൻറ്റ് അഥവാ മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയനെ കുറിച്ചാണ്. ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നമ്മളിവിടെ ചെയ്യുന്നത് സ്മാർട്ട് ടെക്നിക്കാണ്. സ്മാർട്ട് ടെക്നിക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടെക്നിക്സ് ഉപയോഗിച്ച് നമ്മൾ ഇതിനെ സ്മാർട്ടാക്കുന്നു. അതായത് പേഷ്യൻറ്റിനെ കംഫർട്ടാക്കുന്നു ഡ്യൂറിങ് സർജറി, ആഫ്റ്റർ സർജറി. അതുകൊണ്ട് പേഷ്യൻറ്റിന് പെട്ടെന്ന് ഒരു നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് റിക്കവറി കിട്ടുന്നുണ്ട് ഈ സ്മാർട്ട് ടെക്നിക്ക്. ഇതെന്താണെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ഇതിൽ ഫസ്റ്റ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സ്കിന്നിൽ കട്ട് ചെയ്യുന്ന ഒരു മുറിവിൻ്റെ നീളം അധികം ഉണ്ടാവില്ല, ചെറുതാണ്. നോർമൽ കൺവെൻഷണലായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന ഇതിനെക്കാട്ടിലും ഇത് ചെറുതാണ്. സെക്കൻഡ് തിങ്, നോർമലി സ്കിന്ന് കഴിഞ്ഞാൽ പിന്നെ മസിലാണ്. മസിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് എന്നിട്ടാണ് ഇത് ജോയിൻറ്റിലേക്ക് അപ്രോച്ച് ചെയ്യുക. പക്ഷേ നമ്മൾ ഇവിടെ ചെയ്യുന്ന ടെക്നിക്കിൽ മസിൽ കട്ട് ചെയ്യാതെ സൈഡിൽ കൂടെ അപ്രോച്ച് ചെയ്തിട്ടാണ് നമ്മൾ ജോയിൻറ്റിലേക്ക് അപ്രോച്ച് ചെയ്യുന്നത്. ഇതിന് സബ് വാസ്റ്റസ് അപ്രോച്ചാണെന്ന് പറയും. ഈ സബ് വാസ്റ്റസ് അപ്രോച്ചിൽ എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മസിൽ കട്ട് ചെയ്യാത്തത് കൊണ്ട് പേഷ്യൻറ്റിന് വലിയ പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ ഉണ്ടാവില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മൾ കട്ട് ചെയ്യുന്ന ബോൺ, അതായത് ഡാമേജ്ഡ് ബോൺ വളരെ വേഫർ തിന്നായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാനുള്ള ആവശ്യമുള്ള ബോൺ മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് നീക്കം ചെയ്യുന്നത്. അതിൻ്റെ പ്ലേസിൽ നമ്മൾ ഇംപ്ലാന്റ് പിടിപ്പിക്കുന്നുണ്ട്. ഈ ഇംപ്ലാന്റ് സിമെൻറ്റ് വെച്ചാണ് ബോണ്ട് ചെയ്യുന്നത്. സോ ഇതൊക്കെ കാരണങ്ങളാൽ ഇതിനെ സ്മാർട്ട് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ നമ്മളൊരു കോക്ടെയിലിൻ്റെ, അതായത് പല മരുന്നുകളുടെ ഒരു മിശ്രമാണ് നമ്മൾ ജോയിൻറ്റിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഇതുകൊണ്ട് പേഷ്യൻറ്റിന് പോസ്റ്റ് ഓപ്പറേറ്റീവ് അനാൽജീസിയ, അതായത് ഒരുപാട് നേരത്തേക്ക്, അതായത് ഒരു മേ ബി ഒരു 6 hours അല്ലെങ്കിൽ 12 മണിക്കൂർ വലിയ പെയിനൊന്നും ഇല്ലാതെ പേഷ്യൻ്റ് അപ്പോൾ തന്നെ നടക്കാൻ കഴിയുന്നുണ്ട്, എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇമ്മീഡിയറ്റ് പോസ്റ്റ് ഓപ്പറേറ്റീവിന്. അതുകൊണ്ട് നമ്മൾ പേഷ്യൻറ്റിനെ ICUയിലേക്ക് മാറ്റി കഴിയുമ്പോൾ ICUവിൽ തന്നെ ഒരു 3 or 4 hours post surgery കഴിഞ്ഞ ഒരു 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ പേഷ്യൻറ്റിനെ നടത്തിക്കുന്നു വിത്ത് വാക്കർ സപ്പോർട്ട്. അത് നമുക്ക് സാധിക്കുന്നത് may be because of all these techniques. ഇതിൻ്റെ കൂടെ നമ്മൾ പേഷ്യൻറ്റിനെ ICUന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് മൊബിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യും. റൂമിൽ വെച്ച് നമ്മുടെ ഫിസിയോതെറപ്പി ടീമുണ്ട്, അതിന് വേണ്ടി ഫിസിയോതെറപ്പി എക്സസൈസസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പേഷ്യൻറ്റിന് almost second day or third day discharge ചെയ്യാറുണ്ട്. ഇത് കാരണം പേഷ്യൻറ്റിന് കംഫർട്ടുണ്ട്. പേഷ്യൻറ്റിന് ബാക്കി എക്സസൈസസും കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത എക്സസൈസൊക്കെ അവർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. പിന്നെ ഓൾമോസ്റ്റ് ഒരു 3 to 4 വീക്സിൽ കംപ്ലീറ്റ് റിക്കവറി കിട്ടും. ഇതാണ് നമ്മുടെ സ്മാർട്ട് ടെക്നിക്ക് എന്ന് പറഞ്ഞ ഈ ടെക്നിക്ക് നമ്മൾ ശ്രീചന്ദ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേക്കുന്നത്. Thank you.